നെല്ലിയാമ്പതിയിലെ ടൂറിസം തകർക്കരുത് എന്നാവശ്യപ്പെട്ട് നാഷണൽ ജനതാദൾ നെല്ലിയാമ്പതി പഞ്ചായത്ത് കമ്മിറ്റി നെന്മാറ DFO ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
നെല്ലിയാമ്പതിയിലെ എല്ലാ ടൂറിസ്റ്റ് പോയിന്റുകളിലും ടൂറിസ്റ്റുകൾക്ക് പ്രവേശിക്കാൻ അനുമതി നൽകുന്നതിന് നടപടി സ്വീകരിക്കുക, പോത്തുണ്ടി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലെ അനാവശ്യ നിയന്ത്രണങ്ങൾ ഒഴിവാക്കുക, രാത്രിയിലും ടൂറിസ്റ്റുകൾക്ക് നെല്ലിയാമ്പതിയിൽ എത്തിച്ചേരാനുള്ള സൗകര്യം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നാഷണൽ ജനതാദളിന്റെ പ്രതിഷേധം. മാർച്ചിനെ തുടർന്ന് നടന്ന ധർണാ സമരം ജില്ലാ ട്രഷറർ MA സുൽത്താൻ ഉദ്ഘാടനം ചെയ്തു. ലോകത്താകമാനം ടൂറിസം വികസിച്ചു വരുമ്പോൾ ജില്ലയിൽ ഭരണാധികാരികളുടെ നിഷേധാത്മക നിലപാട് മൂലം ടൂറിസം സാധ്യതകൾ ഇല്ലാതാവുകയാണെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നെല്ലിയാമ്പതിയിൽ ജീവിക്കുന്നവരുടെ ജീവിതത്തിന് വല്ല സുരക്ഷിതവും ഉണ്ടോ? അവിടെ പണിയെടുക്കുന്നവരുടെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. 1947-ന് മുമ്പ് ബ്രിട്ടീഷുകാരൻ ഉണ്ടാക്കിയിട്ട് പോയ കുടിലല്ലാതെ അവിടെ പണിയെടുക്കുന്നവർക്ക് ആരെങ്കിലും ഒരു കുടിൽ വെച്ച് അവിടെ കൊടുത്തിട്ടുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. സത്യസന്ധതയല്ലേ ഞങ്ങൾ പറയുന്നത് എന്ന് നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് പോയി നോക്കൂ. അപ്പോൾ ഇതിന് നോക്കാനോ പറയാനോ ആരും തന്നെ ഇപ്പോൾ മെനക്കെടുന്നില്ല. സോഷ്യലിസ്റ്റ് പാർട്ടികളായിട്ടുള്ള സോഷ്യലിസ്റ്റ് ആശയം ഉൾക്കൊള്ളുന്ന നാഷണൽ ജനതാദൾ ഇതിന്റെ പിന്നിൽ സത്യസന്ധമായിട്ട് തന്നെ ഇടപെടും. ഇനി മേലാൽ നെല്ലിയാമ്പതി എങ്ങനെയാക്കണം, അതാക്കിയില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം വഹിക്കുന്ന ആരൊക്കെയാണോ അവരുടെ വീട്ടുപടിക്കലും അവരുടെ ഓഫീസിന് മുമ്പിലും അവരെയും ഒറ്റയ്ക്കും പിന്നെയും ഞങ്ങൾ ഘെരാവോ ചെയ്യും, സത്യാഗ്രഹം ചെയ്യും, തടുക്കും. ഞങ്ങളെ കൊണ്ടാകുന്ന വിധത്തിൽ നിയമപരമായിട്ട് എന്തെല്ലാം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യും എന്നുള്ളത് ഈ സന്ദർഭത്തിൽ ഞങ്ങൾ ഉറപ്പിച്ച് പറയുകയാണ്. ഇന്നിവിടെ ചെയ്തിട്ടുള്ളത്, ഇന്നിവിടെ നടത്തിയിട്ടുള്ളത് വെറും ഒരു സൂചനാ സമരം മാത്രമാണ്. ഇതിന് മാറ്റങ്ങൾ വരുത്തിയാൽ, ഇത് നിങ്ങളുടെ ചെവിയിൽ എത്തിയില്ലെങ്കിൽ, ഇവിടുത്തെ DFO അതുമാതിരിയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ചെവി തുറന്നില്ലെങ്കിൽ, ചെവി തുറക്കുന്നത് വരെയുള്ള സമരപരിപാടികളുമായി നാഷണൽ ജനതാദൾ മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് KM Saleem അധ്യക്ഷത വഹിച്ചു. A Chandran, Vincent Suryaraj, Francis, MM Varghese എന്നിവർ പ്രസംഗിച്ചു. സുരേഷ് പോത്തുണ്ടി സ്വാഗതം പറഞ്ഞു.